അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നോൻപ് ഇരുപതാണ് കേട്ടോ. പ്രഭാത സ- പ്രഭാതമല്ല, സ- പ്രഭാതമൊക്കെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ സമയം. നല്ല മഴക്കാറ്, മഴ പെയ്യുന്നുണ്ട്. ചെറുങ്ങനെ ഹറമിൽ മഴ ഇങ്ങനെ പാറി പാറി കളിക്കുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഇങ്ങനെ കാണാം കേട്ടോ. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഏതാനും നിമിഷങ്ങൾക്കൊക്കെ മഴ പെയ്യും. ഇതെവിടെയൊക്കെ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ട് കൂടി നിൽക്കുകയാണ് പരിശുദ്ധമായ അറബിൻ്റെ മുകൾ ഭാഗത്ത് കാർമേഘത്തിലൊക്കെ കണ്ടോ, മഴ പാറുന്നുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്യൽ തുടങ്ങി, ചെറുങ്ങനെ പെയ്ത് തുടങ്ങി കേട്ടോ. എന്നാലും ഇന്നത്തെ ഈ പ്രഭാതം സുന്ദരമായി അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു എല്ലാ വീടുകളിലും എത്തിക്കട്ടെ. ഏതായാലും നമ്മുടെ നാടുകളിലെ പോലെ തന്നെ നല്ല മഴ ഇങ്ങോട്ടൊക്കെ പിടിക്കൽ തുടങ്ങി. ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. ആഹാ, നല്ല മിന്നക്കെറിയുന്നുണ്ടോ. എന്നാലും പ്രഭാതം ഇന്നത്തെ ഈ ദിവസത്തിൽ ഒരുപാട് അനുഗ്രഹം അള്ളാഹു നൽകട്ടെ. നല്ലൊരു കാഴ്ച. അങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ ആ ഇടിയൊക്കെ ഇടിക്കൽ തുടങ്ങി കേട്ടോ. ആഹാ, മഴ പെയ്തു, മഴ പെയ്തു. അങ്ങനെ കുറച്ച് മാറി നിൽക്കാം. ആ മഴ പെയ്തു, മഴ പെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആഹാ ആഹാ, നല്ല മഴ. അതാ ആൾക്കാരൊക്കെ ഓടൽ തുടങ്ങി. മഴ ശക്തമാവുന്നുണ്ട് കണ്ടോ. ഇടിയുടെ ഭയങ്കര ശക്തമായിട്ടുള്ള ഇടി കേട്ടോ. എന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം പെയ്തിറങ്ങി മക്കയിലെ ഈ റമദാനിലെ ഇരുപതാം തീയതി. അതാ അള്ളാഹു ഓ അനുഗ്രഹിക്കട്ടെ പടച്ചവനെ റബ്ബുൽ ആലമീൻ. ആ ആ മനുഷ്യൻ ആ ഹാജിൻ്റെ ഇത് കുത്തുവടി വീണുപോയി, പെട്ടെന്ന് അവർ സ്ലിപ്പായി പോയി. എന്നാലും നല്ലൊരു കാഴ്ച നിങ്ങൾക്കായി സമ്മാനിക്കുകയാണ് പരിശുദ്ധമായ ഹറമിൽ നിന്ന്. ആയിവ, മഴ ശക്തമാവുന്നുണ്ട്. ഓ, എല്ലാവരും ഓടുന്നുണ്ട് കണ്ടോ, ഓടി ഓടി കളിക്കുകയാണ്. നല്ല രസമുണ്ട്. ബ്ലോക്കൊക്കെ ഇങ്ങനെ ഇതിൽ മൂടിക്കിടക്കാണ് കേട്ടോ. അതായത് നമുക്കൊക്കെ ഇങ്ങനെ ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു. റബ്ബിൻ്റെ അനുഗ്രഹം. ഇന്നത്തെ ദിവസം മക്കയിൽ പെയ്തിറങ്ങി. സമയം ഏകദേശം എട്ട് ഇരുപതായി കേട്ടോ. ഓ, നല്ല ഇടിയൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. ഓ ആ നനയാൻ കഴിയില്ല, പെട്ടെന്ന് രക്ഷപ്പെടാ. ഹൈവാ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കണ്ടോ, മഴ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറേ കണ്ടോ, മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ദുആ ചെയ്യും എന്നുകൊണ്ട്. ബിസ്മില്ലാ. കഅബാലയം ഇവിടുന്ന് കാണാം കേട്ടോ. കണ്ടോ, കഅബാലയം നമുക്ക് ഇവിടെ ദർശിക്കാൻ പറ്റും. കണ്ടോ, ശക്തമായ മഴ, പരിശുദ്ധമായ കഅബാലയം അതാ നിങ്ങൾ കാണുക, ദുആ ചെയ്യുക. നല്ല മഴയും അതിൻ്റെ ഇടയിൽ വാ ആഹാ നല്ല കാറ്റ്, കാറ്റും മഴയും. ഔ ഔ നനയാൻ കഴിയില്ല, കുറച്ചിങ്ങോട്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ഓ ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ദുആ ചെയ്യുന്നുണ്ടോ.
حجي ولا حادث ولا حادث وش ولا حادث. الله يعطيكم العافية.
ഇന്നത്തെ മഴ വളരെ എന്താ പറയുക, പരിശുദ്ധമായ ഹറമിലൊരു നോമ്പിനൊക്കെ ഒരു കുളിര് കിട്ടി എല്ലാവർക്കും. അതായത് നല്ല ചൂടുണ്ടായിരുന്നു, അന്നേരം ഒരു തണുപ്പിലേക്ക് പോയി നല്ലൊരു മഴയൊക്കെ പെയ്തപ്പോൾ. അതായത് ഇവിടെയൊക്കെ കാണാം പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ മഴ പെയ്ത് ചോർന്നപ്പോൾ നല്ല മഴയുടെ ആരവം തന്നെ നല്ല. ഇതെല്ലാം അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സമാധാനം തരട്ടെ. നമ്മുടെ നാട്ടിലും നല്ല മഴയൊക്കെ പെയ്തെന്ന് പറയുന്ന കേട്ടു. എന്തായാലും മക്ക കുട്ടികളെ കളിയൊക്കെ കണ്ടോ വെള്ളത്തിൽ, ചെറിയ മക്കളെ കണ്ടോ അവർ വെള്ളത്തിൽ ഹറമിൽ നിന്ന് കണ്ടോ അവരുടെ കളിയൊന്നും പറയണ്ട. ചെറിയ ചെറിയ മക്കള് അവരിങ്ങനെ വെള്ളത്തിൽ കളിക്കാണ് കേട്ടോ. എന്താ ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടും കുട്ടികൾ കേട്ടോ. വെള്ളം ഇങ്ങനെ അതാ ക്ലീനിങ്ങും വെള്ളവും എല്ലാം കാണാം, കണ്ടോ? ഇവരൊക്കെ ക്ലീനിങ്ങുകളൊക്കെ സ്റ്റാർട്ടായി പരിശുദ്ധമായ ഹറമിൽ രാവിലെ തന്നെ. അന്നേരം ഇവരെല്ലാവരും കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ട്, ടീം ലീഡർ. അന്നേരം അവർ ഇവരോടൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ ഭയങ്കര ശക്തമായിട്ടുള്ള ഉണ്ടോ? അന്നേരം ഇതിങ്ങനെ ഈ വെള്ളം ഇങ്ങനെ കണ്ടോ, അവരിങ്ങനെ അതാ വെള്ളം കൊണ്ട് കളയുന്നത് അങ്ങ് നമ്മുടെ മിസ്ഫല ഭാഗത്തേക്കാണ് കേട്ടോ. ഇത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ആ എല്ലാവരും വെള്ളം കിട്ടിയതുകൊണ്ട് നല്ല കളിയാണ് വെള്ളത്തിലിങ്ങനെ. പിന്നെ ഇവിടെ സ്ലിപ്പാകുന്നതിന് ഇങ്ങനെ നമ്മൾ കണ്ടോ, ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, പ്ലാസ് ഒരു റബ്ബർ മാറ്റ് ഇതിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ സ്ലിപ്പായി പോവില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെരുപ്പുകളൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഈ വെള്ളത്തിൽ സ്ലിപ്പായി പോകും. ഇതാണ് ഞാനിങ്ങനെ അറമിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ അറമിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാം. ഹാജിമാരിങ്ങനെ മഴയത്തിങ്ങനെ ഉംറയൊക്കെ കഴിഞ്ഞ് തവാഫൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങി വരുന്ന ഹാജിമാരാണ്. രണ്ട് റൂട്ടിലേക്ക് പോകാം കേട്ടോ ഇതിൽ കൂടി. ഒന്ന് നമ്മൾ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ എഴുപത്തൊമ്പത് മിസ്ഫല ജർവല ഭാഗത്തേക്കാണ് പോകുക, കണ്ടോ? അത് ആ ഭാഗത്തേക്ക് ആ വെള്ളം കൊണ്ടുപോയത് ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടി മിസ്ഫല ഭാഗത്തേക്കാണ് കേട്ടോ അവർ ഇവിടുന്ന് കൊണ്ടുപോയത്. ബ്ലോക്കൊക്കെ ഇവിടുന്ന് നമുക്ക് കാണുന്നുണ്ട്, പക്ഷേങ്കിൽ ഉണ്ടോ സമയം എട്ട് നാൽപ്പതായി. ഇത്ര മനോഹരമായ ഒരു കാഴ്ച. അള്ളാഹു മഴയത്തൂടെയൊക്കെ ആൾക്കാർ ദുആ ചെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ അങ്ങനെയാണ്, എല്ലാവരും അള്ളാഹുവിനോട് കൈയുയർത്തി പ്രാർത്ഥിക്കും കഅബാലെ നോക്കിയിട്ട്. എന്നാൽ ഇത് ഉംറക്ക് കയറുന്നതാണ് കേട്ടോ.
രാവിലെ തന്നെ മഴ കിട്ടിയോണ്ട് ഹാജിമാർക്കൊക്കെ നല്ലൊരു ഇതായി കേട്ടോ. എല്ലാവരും നനഞ്ഞ് കുളിച്ച് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുനിന്നുണ്ടോ, ഇതിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നുണ്ട് ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ, ഈ ഭാഗത്തൊക്കെ മഴയത്ത് എന്താണ് ഇവിടുത്തെയൊക്കെ അവസ്ഥകൾ. ആഹാ, ഓ, ഇങ്ങനത്തെ ചെരുപ്പായതുകൊണ്ട് പെട്ടെന്ന് സ്ലിപ്പായി പോകും. ഏ ഈ സംസമൊക്കെ കണ്ടോ, ഇവരൊക്കെ സംസമൊക്കെ പിടിച്ചിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. മഴ ഇങ്ങനെ പാറുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. അന്നേരം ഇവിടെ വീണ്ടും നമുക്കൊന്ന് ഇവരെ ഒരു സ്പീഡ് വെള്ളത്തിൻ്റെ വെള്ളം അടിച്ച് അങ്ങ് താഴെ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഈ മലൻ്റെ ആ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളമാണ് പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തനെ വരുന്ന കേട്ടോ. ഈ റോഡ്, ഈ അജ്യാദ് റോഡ്, ഇവിടെ നിന്നാണ് കൂടുതൽ വെള്ളം ഇങ്ങോട്ട് വരിക, ഹറമിലെ വെള്ളം. അന്നേരം അതിങ്ങനെ ആ വെള്ളം ഇങ്ങനെ ഹറമിലേക്ക് വന്നിട്ട് നേരെ ഒഴുകിയിട്ട് ഇവരിങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ പോവാണ്. ഇവരെ ക്ലീനിങ് കണ്ടു നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഹറമിലെ എത്ര എത്ര സെക്കൻഡ് കൊണ്ടാണ് അത് അവർ ഇതാക്കി കൊടുക്കുക, വെള്ളം ഇങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോവുക ഉണ്ടോ. അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലൈവായിട്ട് ഇന്നത്തെ ഈ പ്രഭാതത്തിലെ കാഴ്ചകൾ കാണിച്ചു തരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. നിങ്ങളൊക്കെ ഒന്നും ഇവിടെ എത്തുന്നില്ലെങ്കിലും നമ്മളൊക്കെ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇതുപോലുള്ള കാഴ്ചകൾ എത്തിക്കുമ്പോൾ നിങ്ങളെ ദുആ ചെയ്യണം. ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉള്ള കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. അവർക്കൊക്കെ വേണ്ടി, അവർക്കൊക്കെ സമാധാനം കിട്ടാൻ വേണ്ടി ഒരു ദുആ ചെയ്യണം കേട്ടോ. കണ്ടോ ഇവരെ ക്ലീനിങ്, ഇവരിങ്ങനെ പോവാണ് ഉണ്ടോ. ഈ വെള്ളം ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ ആ ലാസ്റ്റ് എൻഡിലുള്ള റോഡുണ്ട് താഴത്തേക്ക്, ആ റോഡിലേക്കാണ് വിടുക കേട്ടോ. നേരെ ഇവിടുന്ന് ഈ വെള്ളം കൊണ്ടുപോയിട്ട് ഇവിടെയൊക്കെ ഒരു ഭാഗം ക്ലീനായി, മൊത്തത്തിൽ ക്ലിയറായി.
കുറേ ആൾ അതിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങിപ്പോന്ന് ഉണ്ടോ. ഇവരെ അറമ മൊത്തത്തിൽ ഇവർ ഇവരെ കയ്യിലാണ്. എന്താണെന്ന് വെച്ചാൽ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്നുള്ള പരിപാടിയാണ്. അവരടുത്ത് മിനിറ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്യും. വലിയ വലിയ ഇങ്ങനെയുള്ള ഗ്രൗണ്ടുകളൊക്കെ മുറ്റമൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തു പോകും. കുടയെല്ലാം എടുത്തിട്ട് ആൾക്കാർ പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ പ്രകൃതിയുടെ ഒരു ഭംഗി, മഴയൊക്കെ ഉണ്ടായാലേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കുടയൊക്കെ എടുത്ത് ആൾക്കാർ പോകില്ലേ. എന്നാലും ഇപ്പം നാട്ടിലെക്കാട്ടിയും മഴ നമുക്ക് കിട്ടുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതാ ഇത് നേരെ ഇഹ്റാം ചെയ്തിട്ട് നേരെ ഇതിലേക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് പോകും കേട്ടോ. ഇവരോട് വെള്ളം ഇങ്ങനെ ഇതുള്ളതുകൊണ്ട് ഞാൻ ഈ വെള്ളം പോകുന്ന എവിടത്തം വരെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടന്ന് വീണ്ടും പോകുന്നത്. വെള്ളത്തിൽ കൂടെ കുടയൊക്കെ ഇങ്ങനെ വെള്ളവും അതുപോലെ വണ്ടികളൊക്കെ സജീവമായിട്ട് പുറത്തേക്ക് വന്നു കണ്ടോ, ക്ലീനിങ്ങിൻ്റെ വണ്ടികൾ. ഈ വെള്ളത്തിൽ കുട്ടികളിങ്ങനെ കളിക്കും. ഇഷ്ടപ്പാ. ഞാൻ പരിശുദ്ധമായ കവാലത്തിൻ്റെ അടുത്തുകൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇൻഷാ അല്ലാ തിരിച്ചു വിടുന്ന ഇങ്ങനെ ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ ഒരു പോക്ക്. പരിശുദ്ധമായ ഹറമിൻ്റെ ഉൾവശത്ത് അവിടെ ആ ആൾക്കാരൊന്നും അറിയ കുറച്ച് ആൾക്കാർക്കൊന്നും അറിയണ്ട, കാരണം ഇങ്ങനെ പുറത്ത് പെട്ടെന്നുള്ളൊരു മഴയായിരുന്നു. ഞാൻ വേണമെങ്കിൽ നമുക്കൊന്ന് ഹറമിൻ്റെ ഉള്ളൊന്ന് പോയിട്ട് കാണാം. എന്നാലും ഇത് ഈ വെള്ളം ഇതിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. വെള്ളം ഇതെങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടോ, ആ വെള്ളം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇതിൽ കൂടി അങ്ങ് അതാ ആ വഴിയിലുണ്ടോ ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ട് റോഡാണ്, അതിലേക്ക് തള്ളി വിടും കേട്ടോ ആ വെള്ളം. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് മഴയുടെ കാഴ്ചകൾ അല്ലേ, ഇതൊക്കെ നമുക്ക് ഹറമിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടാണ് കിട്ടുക. എന്നാലും ഇതൊക്കെ നനയ തന്നെ, നനഞ്ഞിട്ട് ഇതൊക്കെ എടുക്കുക. ഹറമിൻ്റെ കവാടത്തിലുള്ള പോലീസുകാരും അവരൊക്കെ ഉള്ളോട്ട് കയറിയെന്ന് കേട്ടോ. ഞാൻ ആ കവാടത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് ഹറമിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഒന്ന് ഹറമിൻ്റെ ഉള്ളിലൊന്ന് കണ്ടിട്ട് വരാം നമുക്കല്ലേ. ഹറമിൻ്റെ ഉള്ളിലുള്ളവർക്കൊക്കെ ഒന്ന് മഴയുണ്ടോയെന്ന് അവർക്ക് പറയാൻ പറ്റൂല. അപ്പം പോലീസുകാരൊക്കെ കണ്ടോ.
ഹറമിൽ നോമ്പ് പോയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഓതുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ. ഏതായാലും ഞാൻ പുറത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. മഴ വീണ്ടും കാണാൻ വേണ്ടിയിട്ടുള്ള പോക്ക്. ഒക്കെ സംസം വെള്ളത്തിൻ്റെ ഇതാണ് കേട്ടോ. സംസം വെള്ളത്തിൻ്റെ ഒക്കെ ഞങ്ങളെ കഴുകി നേരെ ഗേറ്റിലൂടെ പുറത്തേക്ക് പോവാണ്. അന്നേരം ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം മഴ പെയ്തിട്ടിങ്ങനെ. ഇത് തൊണ്ണൂറ്റൊന്നാമത്തെ നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. എൺപത്തി ഒമ്പത് സംസം വെള്ളത്തിൻ്റെ ഇതാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലുള്ളത് രാവിലെ അവർ കൊണ്ടുപോയിട്ട് ക്രോഡീകരിച്ച് ഉള്ളിലേക്ക് വെക്കും. എന്നിട്ട് ഒരു വൈകുന്നേരം അതിലൊക്കെ ഫില്ല് ചെയ്തിട്ട് വീണ്ടും പുറത്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. നല്ല വെള്ളമാണ്, ഫുള്ള് വെള്ളത്തിലാണ് ഉള്ളത്. ഏഹ് അപ്പോൾ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഏതായാലും നമുക്കിനി കുറച്ച് കാഴ്ചകളൊക്കെ ഇവിടുത്തെയൊക്കെ പകർത്തിയിട്ട് ഇവിടെ പറയാം. നല്ലൊരു മഴ ഇന്നത്തെ നിങ്ങളിൽ എത്തിക്കാൻ പറ്റിയതിൽ ഈ സമയത്ത് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ നമ്മളിൽ നിന്നുള്ള കുറേ വീട്ടിലുള്ള സങ്കടങ്ങളും ദുഃഖ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. പ്രയാസങ്ങളുള്ളവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുറേ മനുഷ്യരുണ്ട്, അവരിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആ വെള്ളം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ വന്നിട്ട് ഇതാ ഇതിൽ കൂടി ഇങ്ങനെ ഈ വെള്ളം ഈ റോഡിൽ കൂടി അങ്ങോട്ട് ഒഴുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഇത് മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിലേക്കാണ് പോവുക. അതിനെ കൊണ്ടൊരു കളി. മഴ പെയ്ത് നല്ല വൃത്തിയായി കേട്ടോ. റോഡൊക്കെ ഒന്ന് നല്ല വൃത്തിയായി. അങ്ങനെ ഹാജിമാരൊക്കെ സമയം ഏകദേശം ഒരു ഒൻപത് മണിയായി രാവിലെ. നല്ലൊരു കാഴ്ച പരിശുദ്ധമായ ഹറമിൽ. ആഹാ, മഴയൊക്കെ ചോർന്നു. ഇവിടെ കുറച്ച് നല്ല വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു കുളിർമയും റഹ്മത്തൊക്കെ കിട്ടി കേട്ടോ. അതന്നെ പടച്ചോനെ അനുഗ്രഹിക്കട്ടെ. ആഹാ, എത്ര മനോഹരം വൃക്ഷങ്ങളൊക്കെ നല്ല ആ ചൂടിൽ നിന്ന് ആ മഴയൊക്കെ തട്ടിയപ്പോൾ നല്ലൊരു ഉന്മേഷം കിട്ടി അവർക്കൊക്കെ. കണ്ടോ, നല്ലൊരു ഇളം കാറ്റൊക്കെ അടിക്കൽ തുടങ്ങി. അങ്ങനെ പ്രഭാത മഴയൊക്കെ കഴിഞ്ഞു. പ്രവാസികളൊക്കെ ജോലിയിലൊക്കെ ഏർപ്പെട്ട് തുടങ്ങി. അങ്ങനെ ഹറമിലെ ജനങ്ങൾ തിരക്കും ഇന്ന് മുതൽ ആൾ നല്ലോണം കൂടുന്നു. നമ്മൾ ഖിയാമുല്ലൈൽ നിസ്കാരം നല്ലൊരു ദിവസമാണ് പരിശുദ്ധമായ ഹറമിൽ. ഒരു മണിക്കാണ് തുടങ്ങുക. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും.